ബി ജെ പി ഇടുക്കി സൗത്ത് ജില്ലാ കമ്മിറ്റി പണ്ഡിറ്റ് ദീനദയാൽ ഉപാധ്യായ ജന്മദിനമാഘോഷവും ജനസമ്പർക്ക പരിപാടിയും കട്ടപ്പനയിൽ നടത്തി. കട്ടപ്പന പ്രസ് ക്ലബ്ബ് ഹാളിൽ നടന്ന പരിപാടി ദേശീയ സമിതി അംഗം പി സി ജോർജ് ഉദ്ഘാടനം ചെയ്തു.
തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി ബി ജെ പി സംസ്ഥാന കമ്മിറ്റി നടത്തുന്ന ജനസമ്പർക്ക പരിപാടിയുടെ സംസ്ഥാനതല ഉദ്ഘാടനം പാർട്ടി സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖർ തിരുവനന്തപുരത്ത് നിർവഹിച്ചിരുന്നു. പരിപാടിയുടെ ഭാഗമായി സംസ്ഥാനത്തെ അൻപത് ലക്ഷം കുടുംബങ്ങളിൽ പ്രവർത്തകർ നേരിട്ടെത്തി പാർട്ടി നടത്തുന്ന പ്രവർത്തനങ്ങൾ ബോധ്യപ്പെടുത്തും. ഇതിന്റെ ജില്ലാതല ഉദ്ഘാടനമാണ് കട്ടപ്പനയിൽ നടന്നത്. ബി ജെ പി ദേശീയ സമിതി അംഗം പി സി ജോർജ് പരിപാടി ഉദ്ഘാടനം ചെയ്തു. അംഗത്വം വർദ്ധിപ്പിച്ചുകൊണ്ടുള്ള വികസനമാണ് പാർട്ടിയുടെ ലക്ഷ്യമെന്ന് അദ്ദേഹം പറഞ്ഞു.
അദ്ദേഹത്തിന്റെ ജന്മദിനം എപ്പോഴും ആദരവോടും ബഹുമാനത്തോടുകൂടി ഇന്ത്യയിലെ ജനങ്ങൾ കാണുകയാണ്. ആ വലിയ വ്യക്തിത്വത്തിന്റെ ഓർമ്മയ്ക്ക് മുമ്പിൽ ആദരാഞ്ജലി അർപ്പിക്കുകയാണ്. അദ്ദേഹത്തിന്റെ ജന്മദിനം ഇന്ന് വളരെ പ്രാധാന്യമാണ് നമ്മൾ പാർട്ടി കൊടുക്കുന്നത്. അതിന്റെ ഭാഗം എന്ന നിലയിൽ കേരളത്തിലെ മുഴുവൻ കുടുംബങ്ങളിൽ അൻപത് ലക്ഷത്തോളം കുടുംബങ്ങൾ വരുമെന്നാണ് നമ്മൾ കണക്കാക്കുന്നത്. ആ മുഴുവൻ കുടുംബങ്ങളിലും ബി ജെ പിയുടെ സന്നദ്ധ ഭടന്മാർ, പ്രവർത്തകരല്ല, സന്നദ്ധ ഭടന്മാർ എന്നവർ കൊണ്ടിരിക്കുക. നമ്മൾ കയറി ചെന്ന് ബി ജെ പിയുടെ പ്രവർത്തനം എന്താണ്, ആ കുടുംബമായിട്ടുള്ള ബന്ധമെന്താണ്, ഇന്ത്യ എന്ന് പറയുന്ന മഹത്തായ ഭാരതം, ഭാരതത്തിൽ ബി ജെ പി നടത്തുന്ന സർവശക്തമായ പ്രവർത്തനങ്ങൾ ഏതൊക്കെ രീതിയിലാണ്, ഇതൊക്കെ പറഞ്ഞ് മനസ്സിലാക്കി നമ്മളെപ്പറ്റി അറിയാത്തവരെ കൂടി അവർക്ക് അറിയിച്ച് അവരെ നമ്മളിലേക്ക് മെമ്പർഷിപ്പ് ഉള്ളവരാക്കി മാറ്റുക എന്ന ദൗത്യമാണ് നമ്മൾ ചെയ്യുന്നത്.
ബി ജെ പി സൗത്ത് ജില്ലാ പ്രസിഡന്റ് വി സി വർഗീസ്, സംസ്ഥാന സമിതി അംഗം ശ്രീനഗരി രാജൻ, ജില്ലാ general secretary K Kumar, vice president Ratheesh Varakumala, മണ്ഡലം പ്രസിഡന്റ് സുജിത് ശശി തുടങ്ങിയവർ പങ്കെടുത്തു.